ചാലക്കുടി സേക്രഡ് ഹാർട്ട് കോൺവെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വായന ദിനാചരണം സംഘടിപ്പിച്ചു. കൊടകര സഹൃദയ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസിലെ മലയാള വിഭാഗം മേധാവി ഡോക്ടർ സ്വപ്ന സി കോമ്പാത്ത് ഉദ്ഘാടനം ചെയ്തു. P T A vice president Thomson Davis അധ്യക്ഷത വഹിച്ചു. വായന ദിന പ്രതിജ്ഞ, വായന ദിന ചിന്ത എന്നിവയും വായന ദിനാചരണത്തിന്റെ ഭാഗമായി നടത്തി. ഹെഡ് മിസ്ട്രസ് സിസ്റ്റർ ജോസ്ലിൻ, അധ്യാപക പ്രതിനിധികളായ സിനി M D, Reji P J, Litty K Anto, വിദ്യാർത്ഥി പ്രതിനിധികളായ കുമാരി റേച്ചൽ ആൻഡ് രതീഷ്, കുമാരി ഐഡ ബിജു എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് വായനദിന സന്ദേശം നൽകുന്ന വിദ്യാർത്ഥിനികളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി.
ഞാൻ വായനയിലൂടെയും ഡിജിറ്റൽ വായനയിലൂടെയും വായിച്ചു വളർന്ന് ഭാരതത്തിന്റെ അഖണ്ഡതയും സംസ്കാരവും ഉയർത്തുവാൻ വേണ്ട.
സ്നേഹമുള്ള കുട്ടികളെ, വായനയുടെ പ്രാധാന്യത്തെ ഓർമ്മിക്കാനും അത് മനസ്സിലാക്കി തരാനുള്ളൊരു ദിനമായിട്ടാണ് നമ്മൾ ഇന്ന് വായനാ ദിനം ആചരിക്കുന്നത്. Doctor A P J Abdul Kalam പറയുന്നുണ്ട്.